അല്ല, നേരെ 7:30ആയി. ഈ പെരീത്തെ ചായയും കടിയൊന്നും ഇപ്പോഴും ആയിട്ടില്ലേ? ആ ചായയും കടിയായിമ്മ. വേഗം കൊണ്ട് എടുത്ത് വെച്ചോട്. നേരെ 7:30 മണി കഴിഞ്ഞിക്കണ്. ആ പെണ്ണിന് 8:30 9 മണിയാകുമ്പോത്തിന് സ്കൂളിലെത്തണ്ടേ? ഇവിടുന്ന് വണ്ടി ഓട്ടി പോയിട്ട് വേണ്ട ആ പെണ്ണിന്. അത് എന്റെ മാതിരി ഇങ്ങനെ അടുക്കളയിൽ ഇരുന്ന് നേരങ്ങളെ പണിയല്ലേ ഇനി. അതിന് സർക്കാർ ജോലിയാണ് എന്ന് തനിക്ക് ഇങ്ങനെ ഓർമ്മയാക്കി തരണം. അതിന് നേരത്തിനും കാലത്തിനും കുട്ടികളെ പോയി പഠിപ്പിച്ചാലതാണ് സ്കൂളിൽ. നിങ്ങളാരും കാണില്ല, അപ്പൊ ഞാൻ വിചാരിച്ചെന്നാലായിട്ടുണ്ടാവില്ല. എന്താ കൊടുന്നേക്കാം എന്നത് പറഞ്ഞു തരണേ. വേണ്ട എടുത്തോട് ചായയും കടിയൊക്കെ. ആ ആയിക്കോട്ടെ, ഇതാ കൊടുന്നേക്കണ്. അല്ല, എന്നിട്ട് മോൾട്ടി കൊണ്ടുപോകാതെ ചോറയിക്കണോ? ആ ചോറയിക്കണമ്മ. ആ എന്തായാലും വേണ്ട, വേഗം അങ്ങോട്ട് എടുത്ത് ഓരിക്ക് കൊടുത്തൂടാ ഇനി. എന്നും ഇതിങ്ങനെ പറഞ്ഞുണ്ടാക്കിയിട്ട് വേണം. എന്താ ചായക്ക് കടി ഉണ്ടാക്കിക്കണെന്ന്? ആ ഇന്ന് അപ്പം ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. ഓ എനിക്കറിയില്ല, ആ പെണ്ണിന് ചപ്പാത്തി, നൂൽപുട്ട്, ഇഡ്ഡലി അതൊക്കെയാണ് തീർപ്പതിന്ന്. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തൂടെ? അതിനെങ്ങനെയാ? ഇല്ല നേരെ ഫുള്ള് കുട്ടി ഉറങ്ങിയിട്ടില്ലോ ഇറങ്ങാണ്ട് അവിടെ ഇട്ടെങ്ങാണ്ട് 7 മണിയാകുമ്പോൾ അവിടെ കടന്നുറങ്ങും. ആ എന്നാ ഇനി നാളെ ഉണ്ടാക്കാം. വേഗം എടുത്ത ചൂട് അന്റെ ഒന്ന് കേൾക്കാൻ നേരച്ചില്ല. അമ്മ ഞാനിന്നാ പോയാലോ, സമയം കുറേ ആയി. ആ ആയിക്കോട്ടെ, എന്നാ പോയി പോരെ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ രാവിലെ വൈകുന്നേരം മണ്ടാനല്ലേ സ്കൂൾക്ക്. നല്ലോണം തിന്നോണ്ടില്ലേ, ക്ഷീണം കുടിച്ചും മട്ടിക്ക്. ആ ചായ ഒക്കെ കുടിച്ചേ, ചായ ഒക്കെ കുടിച്ചേക്കണേ. വണ്ടി ഓട്ടി പോകുമ്പോ നോക്കി പോണട്ടാ. ആ ആയിക്കോട്ടെ. മോൾട്ടി എനിക്ക് സാരി ചുറ്റിക്കൂടെ? സാരി വേണ്ടമ്മ, ഇതൊക്കെയാണ് ഇപ്പൊ ഈസി. സാരി കൊടുക്കാൻ എത്ര ടൈമോ വേണം. പിന്നെ അത് മാത്രമല്ല ഇപ്പൊ മോഡൽ ഇതൊക്കെയല്ലേ. സാരി കൊടുക്കാൻ ഭയങ്കര ഗതികേടാണ് എനിക്ക്. മോൾട്ടിയെ എന്നാ ചോറ്റും പാത്രം തന്നാ തരിയാത്താ. നേ ഇന്നലത്തെ ബീഫ് വരട്ടിയതും പിന്നെ രസമാണ് കേട്ടോ താത്ത ഉണ്ടാക്കിക്കണത്. അതൊന്നിപ്പോ അതാ കാര്യമായിട്ടൊന്നുമില്ല അല്ലേ? അല്ല മാങ്ങ അച്ചാറിട്ടങ്ങള് മാങ്ങച്ചാറുണ്ടാക്കാൻ നേരം കിട്ടിയിട്ടില്ലടി. ഓക്ക് അതിനോട് അച്ചാറൊക്കെ ഇടാൻ നേരം, അതിനൊക്കെ പോക്ക് നേരമുണ്ടോ? ഓള് കണ്ട് രാവിലെ നീച്ച എന്താണാവോ ഒരടിച്ചൊരു തുടക്കലും ആ അടുക്കളയിലത്തെ പണി ചോറും കൂട്ടാനും വെക്കാനുണ്ട്. എന്നാ അത് 2 മണി വരെ കാണാം ഈ അടുക്കളയിൽ കൂടെ നഞ്ഞി ചീഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കണം. എത്ര പണി വെച്ചാ അറിയില്ല. ആ 3 കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞേച്ചാ പണിയാൾ കൊടുത്ത കൈ സുസ്കാന്തി കണ്ടേ പെണ്ണുങ്ങളായ ഓക്കില്ല, നനഞ്ഞാ പോയിക്കളമായില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
അച്ചാർ ഇപ്പൊ ഇന്ന് ഇടിപ്പിച്ചോണ്ട് ഉളക്കൊണ്ട് മട്ടി പോയിക്കൊന്നാലും കേട്ടോ. നോക്കി പോണേ, വണ്ടികളൊക്കെ ഇപ്പൊ റോട്ടിൽ കൂടെ തുരു തുരാ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. നോക്കി പോയിക്കോണ്ടി മട്ടി. ആ എന്നാ ആയിക്കോട്ടെ അമ്മ, എന്നാ ശരി കേട്ടോ. ആ ഹസീന, പിന്നെ അന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ ആ വറകും പെര നല്ലോണം നന്നാക്കാൻ കേട്ടോ. ചെതല് പിടിച്ചിക്കണ് അതിന്റെ കാലുമ്മക്കൂടെ നാല് സൈഡിൽ കൂടി ഇങ്ങോട്ട് ചെതല് പിടിച്ചിക്കാണ്ട് ഇങ്ങോട്ട് അമ്പിക്കണ്. എപ്പോഴാണ് അവൻ ഒന്നായിട്ട് അതിങ്ങോട്ട് അമർന്ന് പുകല്. ഇജേ വേഗം അന്റെ ഈ പണികൾ തീർത്തുങ്ങാണ്ട് അതൊന്ന് പോയിങ്ങാണ്ട് ഒന്ന് ശരിയാക്കി നോക്കട്ടെ ആ വറകൊക്കെ ഒന്ന്. മറ്റേത് ഫുള്ള് ഇങ്ങോട്ട് ചെതലരിച്ചു. അത് ഉമ്മ നാളെ ചെയ്താൽ മതിയോ? ഞാൻ ഇന്ന് റാക്കിന്റെ മേലെ കൂടെ ഒക്കെ ആകെ അടിച്ചൊരു വൃത്തിയാക്കലും പിന്നെ മേലത്തെ നിലയിലാണെങ്കിൽ ആകെ ഇങ്ങോട്ട് വലിച്ചു വാരിട്ട മാതിരിയായി. അതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി മാറാലൊക്കെ തട്ടിക്കൊട്ടി ഞാൻ കുറേ നേരമായില്ലെങ്കിൽ നാളെ മതിയോ? എന്തേക്കാരപ്പാ പണിന്നില്ലേ? ആ റാക്കിന്റെ ഒക്കെ മേലെ എന്താ പൈനില്ലത്? രണ്ടൂന്ന് കടലാസും പെട്ടിയിൽ സാധനങ്ങളുണ്ട്, അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അടിച്ചു വരണം എന്നല്ലാതെ എന്താ ആ റാക്കിന്റെ മേലക്കല്ലേ? പിന്നെ മേലെ അടിച്ചോരി തുറക്കല്. അപ്പൊ ഇജ്ജ് മേലെ ഒന്നും അടിച്ചോരി തുറക്കലൊന്നും ഇല്ലേ? ഇതൊക്കെ എന്നും നേരം വെളുത്താലേ അവനാനെ പെരുത്ത പെണ്ണുങ്ങള് നേരം വെളുത്താൽ എടുക്കണ പണി തന്നെയാണ്. ഇതിലൊന്നും ഒരു പുത്തിരിയൊന്നുമില്ല. എന്നിട്ടിപ്പോ കൊയങ്ങാൻ മാത്രം എത്താപ്പ അവിടെ ഇല്ലതെന്നല്ലേ. അതും ഓടിട്ടിയും കട്ടപ്പേരൊക്കെ ആണെങ്കിൽ ഇഷ്ടമായി ഓടുമ്പോ കൂടെ ഒക്കെ ഉണ്ടാവും മാറാൻ. ഇത് കോലം വാർത്ത പെരയിലൊക്കെ എന്താ പതി മാത്രം മാറാല തട്ടാൻ മാത്രമൊക്കെ അല്ലേ? ഞാനൊക്കെ എൻ്റെ ഈ പ്രായം കഴിഞ്ഞ് വന്നു തന്നെയാണ്. എൻ്റെ മാതിരിയാണ് ആ പെണ്ണ്. അത് നേരം വെളുത്താൽ അതിന്റെ കുളിയും നനയും കഴിഞ്ഞങ്ങാണ്ടേ അത് പോണ കണ്ടിട്ടില്ലേ? അന്നൊക്കെ എന്തിനാ പറ്റുക? ഈ ചോറും കൂട്ടാനും നേരം വെളുത്താടെ പുഴുങ്ങി വെക്കാൻ എന്നെ കൊണ്ടറിയും. ഒരു 8-10 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഒരു 3-4 കുട്ടികളെ ഉണ്ടാക്കി. ഇതല്ലാതെ ദത്തങ്ങളെ കൊണ്ടൊക്കെ പറ്റിയ അന്യ ഓനെ കൊണ്ടൊക്കെ വെറുതെ ഞാൻ കൊണ്ട് വർത്താനം പറയിപ്പിച്ചണ്ട. ഇമ്മ എന്തൊക്കെയാ നിങ്ങളീ പറയണത് ഉമ്മ? ഒരു തൊഴിലുറപ്പിന് പോണ പെണ്ണുങ്ങൾക്ക് കിട്ടും ഒരു ദിവസം 300-400 റുപ്യ. അതിനെങ്കിലും പോയിക്കൂടെ? ദിജും കണക്കാ ഓനും കണക്കാ. അതിപ്പോ എങ്ങനെ പെണ്ണുങ്ങൾ കേറി വരുന്ന പെണ്ണുങ്ങളെ കൊണമാതിരി ഉണ്ടാവും മാപ്പിളാര്. ഇതിങ്ങനെ തലണ മന്ത്രം ചൊല്ലി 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 ഓനങ്ങോട്ട് അന്റെ വൈക്കാക്കി വെച്ചിക്കല്ലേ. പറഞ്ഞാൽ ഇനി കൂടി പോകും. വെറുതെ ഞാൻ കൊണ്ട് വർത്താനം പറയിച്ചാ നിക്കണ്ട.
ഈ സൈക്കിളും കാറും വണ്ടിയൊക്കെ കളി കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞൂടെ താത്ത അങ്ങക്ക്? ഈ മനുഷ്യൻ ഈ കൊയങ്ങി വരുന്ന നേരത്തെ ഈ മുന്നിൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. അതിനെങ്ങനെയാ കാക്കാക്ക് ഇതൊന്നും വാങ്ങിക്കൊടുത്ത് ശീലമില്ലല്ലോ. ഒക്കെ കുഞ്ഞുട്ടീനെ വാങ്ങി തരണ്ടേ? പൈസന്റെ വില അറിയണവർക്കല്ലേ ഒക്കെ ഒന്ന് കളി കഴിഞ്ഞാൽ ഒരു പാത്തൊക്കെ എടുത്ത് വെക്കണമെന്നില്ല. ഒന്ന് എടുത്തേക്കാൻ പറയണ്ടേ നിങ്ങൾക്ക് വജയില്ലേ കുട്ടികളോടെങ്കിലും? അത് ഞാൻ എടുത്തേക്കാൻ മറന്നതാണ് മോൾട്ടിയെ. അമ്മ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടമ്മ അങ്ങക്ക്? കൊയങ്ങി വരുന്ന നേരല്ലേ, ഒന്നുമില്ലെങ്കിൽ. ഓക്കൊക്കെ ഞാൻ ഇനി എന്ത് പറഞ്ഞു കൊടുക്കാനാ മോൾട്ടിയെ ഇത്രയും പോന്ന ഓക്കൊക്കെ? അല്ലെ കുട്ടികളോട് പറഞ്ഞാ പോരെ പോക്കത്? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടിക്കോ. ഇജ്ജ് ഈ അരൂക്കളാണ് പോയിക്കോ, അല്ല അതാ ഇപ്പൊ നടക്കുള്ളൂ, അല്ല ഇപ്പൊ ഒന്നും നടക്കൂല. ആ അമ്മ ഇതമ്മ ഇന്ന് സാലറി കിട്ടീനി. അപ്പൊ നിങ്ങൾ എന്തേലും ആവശ്യമില്ലേ വാങ്ങിക്കോളി. പൈസ അതിപ്പോ എൻ്റെ അടുത്ത് വെച്ചാളാ. ഇത് അതന്നെ ഉള്ളൂ. ഇനി കുഞ്ഞുട്ടി പൈസ അയക്കണേ 4 ദിവസമാവൂലേ? ഇത് കുടിച്ചി. ആ എന്നാ കാട്ടെ. ഓ ഇഞ്ച കുട്ടികൾ രണ്ടാളും ഇല്ലെങ്കിൽ ഇഞ്ചൊരവസ്ഥ പറയാണ്ടാവൂല. ഓളും കണക്കാ. ശരീഫ് പിന്നെ മകനാണ് പറഞ്ഞിട്ട് കാര്യല്ല, പറ്റ മരങ്ങോടനാണ് ഓൻ, പെണ്ണാളി. അസീന, ഇനിയെങ്കിലും ഒന്ന് ആ പെണ്ണ് പറഞ്ഞ മാതിരി ആ കുട്ടികളെ കളി കഴിഞ്ഞാൽ അതൊരു മൂലക്കൊക്കെ വെച്ചോണ്ടി. ഐറ്റങ്ങൾ ഇജ് വെറുപ്പിച്ചല്ലേ. ചാക അന്നെ കൊണ്ട് ഓനെ കൊണ്ട് ഒരു ഗുണമല്ല, ഐറ്റങ്ങളെ കൊണ്ടേ ഉള്ളൂ. അത് ഇജ് ഇല്ലാതാക്കല്ലേ.